കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്നിന് കട്ടപ്പനയിൽ നടക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വിളംബര റാലി നടത്തി. വെള്ളയാങ്കുടിയിൽ നിന്നും ആരംഭിച്ച വിളംബര റാലി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിലെത്തുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര റാലി നടത്തി. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും നയിക്കുന്ന സമരാഗ്നി ഇരുപത്തിയൊന്നാം തീയതിയാണ് കട്ടപ്പനയിലെത്തുന്നത്. വെള്ളയാങ്കുടിയിൽ നിന്നും ആരംഭിച്ച റാലി വള്ളക്കടവിൽ സമാപിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെന്റും ഏതാണ്ട് ഏഴര വർഷം പൂർത്തിയാക്കിയ എ- സംസ്ഥാനത്തെ ഇടതുപക്ഷ ഗവൺമെന്റും നമ്മുടെ ഈ രാജ്യത്തെയും ഈ സംസ്ഥാനത്തെയും ഭരിച്ച് മുടിച്ച് മുമ്പോട്ട് ആ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ജനങ്ങളെ കളിപ്പിച്ചുകൊണ്ട്, ഓരോ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട്, ആ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന സമീപനമാണ് കേന്ദ്രത്തിൽ ബി ജെ പിയും സംസ്ഥാനത്തെ ഇടതുപക്ഷ മുന്നണിയും സ്വീകരിച്ചിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ജോയി പൊരുന്നോലി, നഗരസഭാ മുൻ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ, ജോസ് മുത്തനാട്ട്, ഷാജി വെള്ളമക്കൽ, എം എം സന്തോഷ്, പ്രശാന്ത് രാജു, കെ എസ് സജീവ്, സജിമോൾ ഷാജി, ലീലാമ്മ ബേബി, സാലി കുര്യാക്കോസ്, അരുൺകുമാർ, ജിതിൻ ഉപ്പുമാക്കൽ, സാന്ദ്ര ജോസഫ്, സി എസ് സൂര്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.